Hi hello welcome all, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. രാവിലെ എണീറ്റ് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത്
നമ്മളിന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. മോനൊരു പനിയായിരുന്നേ. അപ്പം നമ്മൾ ഫോണിൽ അലാറം വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് പനിയുണ്ടോ എന്ന് നോക്കി മരുന്നൊക്കെ കൊടുക്കേണ്ടി വന്നു. അത് കാരണം ഉറക്കവും നേരെ ആയില്ല. കുറച്ച് നേരം നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ രാത്രി കിടക്കുമ്പോഴേ നമ്മൾ ആലോചിക്കും കേട്ടോ, അടുത്ത ദിവസം എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന്, കേട്ടോ നമ്മൾ നാളെ എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന്. അങ്ങനെയാണ്. ആരോ വന്ന് നോക്കട്ടെ.
ഉപ്പുമാവാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ തലേ ദിവസമേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ ഇന്ന് എന്തായാലും ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഒട്ടും ഉറങ്ങില്ല കേട്ടോ, ആൾക്ക് വയ്യാത്തത് കൊണ്ട്. കുഞ്ഞുങ്ങൾക്ക് വയ്യാതാകുമ്പോൾ നമുക്കറിയാമല്ലോ എങ്ങനെയായിരിക്കും എന്ന അവസ്ഥ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം, അല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, ഉറങ്ങാനും പറ്റില്ല, അവർക്ക് ഭയങ്കര പാടായിരിക്കുമല്ലോ, ബോഡി പെയിനും തലവേദനയൊക്കെ കാണുമായിരിക്കും. പക്ഷേ അവർക്ക് പറയാൻ അറിയില്ലായിരിക്കും കേട്ടോ. നമ്മളാകുമ്പോൾ നമുക്ക് പറയാം, കുറച്ച് മുതിർന്ന കുട്ടികൾക്കാണെങ്കിൽ പറയാം. ആ രാവിലെ എണീറ്റ് വന്ന് കേട്ടോ, എൻ്റെ അടുത്ത് ആൾ ഇന്നലെ രാത്രി ഒന്നും കഴിച്ചില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ടയേർഡ്നെസ് എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ എണീറ്റപ്പം പനി കുറവുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ അടുത്ത് കുറേ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് കുറച്ച് നേരം ഇരിക്കും. ഞാൻ ചില സമയത്ത് എടുക്കണം, രാവിലെ എണീറ്റവിടെ എടുക്കണം. ഇതിപ്പം ഞാൻ എടുത്തായിരുന്നു കേട്ടോ ആളെ, നേരത്തെ എണീറ്റപ്പം ഞാൻ എടുത്ത് കുറച്ച് നേരം അടുത്തിരുന്ന് നമ്മൾ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് തട്ടി തലോടി. അപ്പോൾ ആളൊന്ന് കൂളായി കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ജോലിയിലോട്ട് കിടക്കണത്. അപ്പോൾ ഞാൻ ഇന്നലെ നമ്മുടെ ഈ ഗ്യാസ് സ്റ്റൗ കഴുകാൻ മറന്നുപോയി കേട്ടോ. ഞാൻ എല്ലാ ദിവസവും കഴുകി വെക്കും, കഴുകി വെച്ചാലേ എനിക്കൊരു തൃപ്തിയുള്ളൂ കേട്ടോ. ഞാനെന്നും ക്ലീൻ ചെയ്യും. അപ്പോൾ ഇന്നലെ മോനുവിന് പനിയായതുകൊണ്ട് എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ എന്തായാലും ക്ലീൻ ചെയ്ത് കുക്കിങ്ങിലോട്ട് കടക്കാമെന്ന്. ഇത് ചെയ്തിട്ട് ശേഷം, കുക്കിംഗ് ചെയ്തതിന് ശേഷവും നമ്മൾ ക്ലീൻ ചെയ്യും. എന്തായാലും ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു ജോലിയിലോട്ട്. അങ്ങനെ ഞാനത് ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒന്ന് വൃത്തിയാക്കുകയാണേ. കുറച്ച് അഴുക്കേ ഉള്ളൂ, കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴുകണോണ്ടേ വലിയ അഴുക്ക് കാണില്ല. അതങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ക്ലീനായി. പിന്നെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ബാക്കി പണികൾ ചെയ്യുകയാണേ. ഉള്ളൂ, പെട്ടെന്ന് അങ്ങ് പോയി ക്ലീനായി കേട്ടോ, വലിയ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ പിന്നെ അവിടേക്കൊന്ന് തുടച്ച് പറ്റുന്ന സമയത്ത് ഞാനിങ്ങനെ കഴുകി വെക്കും, ക്ലീൻ ചെയ്യും. മിക്കവാറും നമ്മൾ വൈകുന്നേരം എല്ലാ കുക്കിങ്ങും കഴിഞ്ഞിട്ട് കഴുകും, അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെയാണ് കേട്ടോ. ഇന്നലെ എനിക്ക് മോനുവിന് വയ്യാത്തതുകൊണ്ട് തീരെ വയ്യായിരുന്നേ. അപ്പോൾ ആളെ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു ഫുൾ ടൈം. കുഞ്ഞുങ്ങളാകുമ്പോഴേ വയ്യെങ്കിൽ അവർക്ക് എപ്പോഴും അമ്മ വേണം, നമ്മൾ എടുക്കണം, അങ്ങനെയൊക്കെയല്ലേ, ഭയങ്കര നിർബന്ധമായിരിക്കും. അങ്ങനെ പിന്നെ ഞാനതൊക്കെ ക്ലീനാക്കി. പിന്നെ ഞാൻ ക്യാരറ്റും സവോളയും ഇഞ്ചിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കണത്. നല്ല ടേസ്റ്റാണ്. കുഞ്ഞിനെ എനിക്ക് ഉപ്പുമാവ് തീരെ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. ഉപ്പുമാവ് പുട്ട് അതൊന്നും ഇഷ്ടമില്ലായിരുന്നേ. പക്ഷേ നമ്മൾ ഈ രീതിയിലുണ്ടാക്കിയ കുഞ്ഞു മക്കൾക്ക് വരെ ഇഷ്ടമാവും.
നല്ല ടേസ്റ്റും ആയിരിക്കും, ഭയങ്കര സോഫ്റ്റും ആയിരിക്കും കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്ന ക്യാരറ്റ്, സവോള, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ ഉപ്പുമാവിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം ക്യാരറ്റ്, ആദ്യം നമ്മൾ സവോള അരിഞ്ഞെടുക്കണം. കുനു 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 കുനുകുനാന്ന് അരിയണം കേട്ടോ, ചെറുതായിട്ട് അരിയണം. നമ്മൾ എന്നിട്ടൊരു പാൻ വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ഉഴുന്നും പരിപ്പില്ലേ, ഉഴുന്ന് പരിപ്പല്ല ഉഴുന്ന്, ആ സംഭവം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ ചെറുതായിട്ട്. അപ്പം നമ്മളത് സവാള അരിഞ്ഞതിന് ശേഷം ഉഴുന്നിട്ട് നമ്മൾ ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ ഈ സവാള ആഡ് ചെയ്യണം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കണേ. ഇതിപ്പം ചില ആൾക്കാർ ഇതുപോലെ ആയിരിക്കും ഇട്ടേണത്. ആദ്യം നമ്മൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഓയിൽ ചില ആൾക്കാർ ഇതുപോലെ ആയിരിക്കും ഉണ്ടാക്കണത്. അല്ല, ഇങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. എന്നിട്ട് നമ്മൾ സവാള ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. നമ്മൾ എന്നിട്ട് ആ സമയത്ത് കുറച്ച് ഉപ്പും കൂടിയിട്ട് അടച്ച് വെക്കണം. അടച്ച് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ആ സമയത്ത് ക്യാരറ്റ് അരിയുകയാണ്. ക്യാരറ്റും കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. കുഞ്ഞായിട്ട് അരിയുമ്പോൾ കുഞ്ഞു മക്കൾക്ക് കഴിക്കുമ്പോൾ നല്ല ഈസിയായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല വേഗം നമ്മുടെ ക്യാരറ്റ് പെട്ടെന്ന് തന്നെ വേകും, നല്ല സോഫ്റ്റാവും, അവർക്ക് കഴിക്കാനും പറ്റും കേട്ടോ. അതാണ് കുഞ്ഞായിട്ട് അരിയണം എന്ന് പറയണത്. സവാളയാണെങ്കിലും അങ്ങനെ അരിയുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ സമയം നമ്മുടെ സവോള നന്നായിട്ട് മൂത്ത് കാണും കേട്ടോ, ചെറുതായിട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഈ ക്യാരറ്റ് ആഡ് ചെയ്യണം. ക്യാരറ്റും പച്ചമുളകും ആഡ് ചെയ്യണം. മല്ലിയില ഉണ്ടെങ്കിലും അതും നല്ലതായിരിക്കും കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലായിരുന്നു. മല്ലിയിലയും കറിവേപ്പിലയും ഇടണം. രണ്ട് സംഭവങ്ങളും എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇട്ടു. ക്യാരറ്റ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ സമയം കൊണ്ട് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടി അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് പച്ചമുളക് നമ്മൾ എരി നോക്കിയിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഭയങ്കര എരിയുള്ള പച്ചമുളകാണെങ്കിൽ നമ്മൾ ഒരു അര പീസ് വല്ലതും ഇട്ടാൽ മതി കേട്ടോ. ഞാൻ മിക്ക സമയത്തും ഇങ്ങനെയാണ് കുക്ക് ചെയ്യണത്. ഒരു സമയം ഉണ്ട് അവിടെ കുക്ക് ചെയ്യും, ആ സമയത്ത് തന്നെ അരിയും കേട്ടോ. അതിനുള്ള സമയമേ എനിക്ക് കിട്ടുകയുള്ളൂ. നേരത്തെ അരിഞ്ഞ് വെക്കാനുള്ള സമയം കിട്ടാറില്ല. ഇനി കുറച്ചുകൂടി ആകുമ്പോഴത്തേക്കും നമുക്കതൊക്കെ ശരിയായി വരും എന്നാണ് തോന്നണത് കേട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യണത്. എനിക്കിങ്ങനെ പീസ് പീസായിട്ട് കിടക്കണത് എനിക്കും ഇഷ്ടമല്ല, മക്കൾക്കാണെങ്കിലും അത് ഇഷ്ടമല്ല. കാരണം കടിക്കും, അത് ഭയങ്കര ഇതാകുമ്പോൾ നന്നായിട്ട് ഫ്ലേവർ നന്നായിട്ട് ഉപ്പുമാവിലിറങ്ങും. നമുക്കതൊരു ബുദ്ധിമുട്ടും കാണില്ല. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് കുക്കാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ എന്തായാലും. പിന്നെ അതിനുശേഷം നമ്മൾ ഒരു കപ്പ് ഉപ്പുമാവിൻ്റെ റവയ്ക്ക് 1.25 അല്ലെങ്കിൽ 1.25 മതിയാവും. 1.25 വെള്ളമാണ് ഇടേണ്ടത്. ആദ്യം വെള്ളം ഒഴിക്കും. എന്നിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം കുറച്ച് കുറച്ചായിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് കുറച്ചായിട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ 1.25 കപ്പ് വെള്ളവും 1 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അടച്ച് വെക്കുക. പിന്നെ നമ്മൾ അടച്ചതിന് ശേഷം ഒരു സ്പൂണ് നെയ്യും കൂടി ഇട്ട് കേട്ടോ. നല്ല സോഫ്റ്റായിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ ഗൈസ്, സൂപ്പറാണ് കേട്ടോ. ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിലും തനിയെ കുക്ക് ചെയ്യണവർക്ക്, ആദ്യമായിട്ട് കുക്ക് ചെയ്യണവർക്കാണെങ്കിലും ഈസിയായിട്ട് കുക്ക് ചെയ്യാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമ്മളൊരു ചായയും കൂടി ഇട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിച്ചു. സൂപ്പറാണ്, നല്ല ടേസ്റ്റി ആയിരിക്കും. മക്കളും നല്ലതായിട്ട് കഴിക്കും കേട്ടോ. ഇതാകുമ്പോൾ അവർക്കും ഇഷ്ടമാവും. പിന്നെ അനീഷ എനിക്കൊരു വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വിഷ് കെയറിൻ്റെ ലിപ് ബാമിൻ്റെ വീഡിയോ എടുത്തായിരുന്നു. പക്ഷേ ഷോർട്സ് ആ സമയത്ത് എനിക്ക് ഈ കുർത്തയുടെ വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീണ്ടും റെഡിയായിട്ട് ഇടേണ്ടി വന്നു. കാരണം എനിക്ക് ആ സമയത്ത് പിന്നെ മോനെന്തോ വിളിച്ചു, അങ്ങനെ പോയി കേട്ടോ. പിന്നെ അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് വീണ്ടും ആ ഒരു ഷോർട്സ് ഈ ഡ്രസ്സിൻ്റെ ഈ ഷോർട്ട് കുർത്തയുടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. രാവിലെ എടുത്തില്ലെങ്കിൽ പിന്നെ എനിക്ക് സമയം കിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇത് നല്ല കുർത്തയാണ് കേട്ടോ. നമുക്ക് ജീൻസിൻ്റെ കൂടെ ഷോർട്ട് ഡ്രസ്സസ്സൊക്കെ ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. കോളേജിലും ഓഫീസിലും സ്കൂളിലൊക്കെ നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാം വരുമ്പോഴൊക്കെ ഡെയിലി ബേസിസിൽ നമുക്ക് ഇട്ടിട്ട് പോകാം. നല്ല കംഫർട്ടുമാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് വേണം എന്നുള്ളവർ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യൂ ലിങ്കെന്ന്, ഞാൻ എന്തായാലും ഇട്ട് തരാവേ.
അവയ്ക്ക് വേണ്ടേ?
പിന്നെ ആപ്പിൾ കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ മോനെ. അവിടെ വെള്ളം വീണപ്പോൾ ഞാൻ എൻ്റെ ഒരു പഴയ കുർത്ത ടോപ്പ് അതെടുത്തിടായിരുന്നു, ഇട്ടേക്കായിരുന്നേ. വെള്ളം ആപ്പിൾ കട്ട് ചെയ്ത് കൊടുത്തായിരുന്നേ. കഴിച്ചൊന്നുമില്ല, കുറച്ച് കഴിക്കും, ബാക്കിയൊക്കെ കളയും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ കുറേ പാത്രമുണ്ട്. രാവിലെ നമ്മൾ കുറച്ച് ഫുഡേ ഉണ്ടാക്കിയുള്ളൂ ഗൈസ്. എത്ര പാത്രവും നോക്കണേ. എന്നും ഞാൻ ഇങ്ങനെയാണ്. ഇപ്പം നമ്മളൊരു ദിവസം ഒന്നും വച്ചില്ല എന്ന് വിചാരിക്കുക, എന്നാലും പാത്രം കഴുകാൻ കാണും. എനിക്ക് മാത്രമാണോ ഇങ്ങനെ, നിങ്ങൾക്കും അങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ കുറേ പാത്രമുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് മീനിന് പോയപ്പോൾ മീൻ കിട്ടിയില്ല കേട്ടോ, ചിക്കനാണ് കിട്ടിയത്.
അപ്പോൾ
അപ്പം നമ്മൾ ചിക്കനാണ് വാങ്ങിയത്. അതുകൊണ്ട് ഇനി അതൊരു പണിയാണ്. പിന്നെ ചില സമയത്ത് നമുക്ക് എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. ഇപ്പം വയ്യാത്തത് കൊണ്ട് കുഞ്ഞിന് വയ്യായിരുന്നപ്പം നമ്മൾ ഉറക്കവും ഇല്ല, അപ്പം നമ്മളാകെ ടയേർഡാവും. മീനാണെങ്കിൽ പെട്ടെന്ന് ആവുമായിരുന്നേ. ഇനിയിപ്പോൾ ഇത് കുറച്ചൊരു കൂടുതൽ പ്രോസസ്സുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നു കേട്ടോ. നമുക്കങ്ങനെ ചില സമയത്ത് ഇങ്ങനെ ജോലിയൊക്കെ കൂടുതലാകുമ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ വരുമല്ലേ, അത് സ്വാഭാവികമാണ്, എല്ലാവർക്കും അങ്ങനെ വരും, അതെനിക്കറിയാം. നല്ല ബുദ്ധിമുട്ടാണ് നമ്മുടെ വീട്ട് കാര്യങ്ങൾ നോക്കണതും മക്കൾക്ക് വയ്യാതാകുമ്പോൾ അത് മാനേജ് ചെയ്യണതും എല്ലാം, അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. അങ്ങനെ ഞാൻ ചിക്കൻ എന്തായാലും നമ്മൾ വാങ്ങിയതല്ലേ, അപ്പം പിന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ട് ഒന്ന് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ കുറച്ച് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി സംഭവങ്ങളൊക്കെ അരിയണം. കാരണം നമുക്ക് കോവയ്ക്ക വിഴുക്കുരട്ടിക്ക് അതരിയണം, കോവയ്ക്ക വിഴുക്കിന് അത് അരിയണം.
പിന്നെ
പിന്നെ നമ്മൾ പിന്നെ ഈ ഉള്ളി സംഭവം സവോള അതരിയണം. അപ്പോൾ ഈ കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിതൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. കോവയ്ക്കയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കോവയ്ക്ക, വെണ്ടയ്ക്ക, വഴുതനങ്ങ, കത്തിരിക്ക ആ സംഭവങ്ങളൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. കോവയ്ക്കയാണ് ഇഷ്ടം. പിന്നെ എനിക്ക് പയർ ഭയങ്കര ഇഷ്ടമാണ്. പയർ, നീളമുള്ള പയറില്ലേ, അത് വയ്ക്കാനും ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് കോവയ്ക്ക കിട്ടുന്നുണ്ട്, അതുകൊണ്ട് കോവയ്ക്കയാണ് വയ്ക്കണത്. അതിൽ നമ്മൾ ഒരു സവാളയും കൂടി അരിഞ്ഞിട്ടിട്ടാണ് വെക്കണത് കേട്ടോ. ഇതിൽ നമ്മൾ സിമ്പിളായിട്ട് വെക്കുന്ന കറികളായിരിക്കും ഭയങ്കര ടേസ്റ്റി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളിതിൽ മഞ്ഞപ്പൊടിയും പച്ചമുളകും മാത്രമേ ഇടുന്നുള്ളൂ, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ആ സമയം കൊണ്ട് സവാള അരിഞ്ഞ് നമ്മൾ കോവയ്ക്ക ഇട്ട് കേട്ടോ. ഈ പെട്ടെന്ന് ഇതായിക്കോളും. മഞ്ഞപ്പൊടിയും കുറച്ചൊന്ന് ആയതിന് ശേഷം നമ്മൾ മഞ്ഞപ്പൊടിയും പച്ചമുളകും മാത്രം ഇട്ട് അടച്ച് വെക്കുക. പെട്ടെന്ന് ആവും കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമ്മളൊരു പാൻ വെച്ച് നമ്മൾ സവോളയും ചെറിയ ഉള്ളിയും ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക. ആ സമയം കൊണ്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആ സംഭവങ്ങളൊക്കെ റെഡിയാക്കുക. എന്നിട്ട് നമ്മൾ അത് ആഡ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോവയ്ക്ക ഇടയ്ക്ക് നോക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒന്ന് അടി പിടിക്കും. ചട്ടിയാണെങ്കിലും ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ അതുമായി എന്നിട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിട്ട് കേട്ടോ. കറണ്ട് ഇല്ല, ജസ്റ്റ് അതുകൊണ്ട് ഞാനെല്ലാം ഒന്ന് ചതച്ചാണ് എടുത്തത്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാ മസാലകളെല്ലാം ഇട്ട്, ഞാൻ ചിക്കൻ മസാല ഒന്നും ആഡ് ചെയ്തില്ല കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മൾ ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കറി വെക്കാനാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. എനിക്ക് പക്ഷേ മറ്റേത് കുക്കറിൽ ഈസിയായിട്ട് നമ്മൾ കുക്കറിൽ വെക്കില്ലേ, എനിക്ക് അതാണ് ഇഷ്ടം കേട്ടോ. കാരണം എനിക്കത് പെട്ടെന്ന് തീർക്കാം, ചെയ്ത് കഴിയും. കാരണം കുക്കറിലല്ലേ പെട്ടെന്നാവും അത്. പക്ഷേ ഇത് ഭയങ്കര പാടാണ്. പക്ഷേ ഇവിടെയുള്ളവർക്ക് എല്ലാവർക്കും ആ കറി ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ പറയും കേട്ടോ, അത് മതിയെന്ന്. അപ്പോൾ എനിക്ക് അതും ഒരു ടാസ്ക്കാണ്. അപ്പോൾ പിന്നെ അത് വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ പെട്ടെന്ന് തന്നെ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടച്ച്, രാവിലെ കഴിച്ചതിൻ്റെ അതൊക്കെ ഉണ്ട്, അപ്പോൾ അവ ഒന്ന് ക്ലീനാക്കി. പിന്നെ നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഭയങ്കര ഡീപ്പ് ഫ്രൈ അല്ല, ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ആണ് ചെയ്യണത്. എന്നിട്ട് നമ്മളിത് വഴറ്റിയ സംഭവങ്ങളെല്ലാം വഴണ്ട് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമ്മൾ ചിക്കൻ ആഡ് ചെയ്യുക. നല്ല ടേസ്റ്റിയാണ്. ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി.
തരാം തരാം, വാ വാ.
പനിയാണെങ്കിൽ ഓട്ടത്തിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. കുഞ്ഞു മക്കൾ അങ്ങനെയാണല്ലേ, നമ്മൾ എന്ത് അസുഖം ഉണ്ടെങ്കിലും അവർക്കത് അറിഞ്ഞുകൂടാ. അവർ ഓടി കളിച്ചുകൊണ്ട് നടക്കും. വൈകുന്നേരം ആകുമ്പോൾ രാത്രി ആകുമ്പോൾ വീണ്ടും പനിയാവും. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ റെഡിയാക്കി. കോവയ്ക്ക ചിക്കൻ കറി നല്ല ടേസ്റ്റാണ്. നമ്മൾ കുറച്ചൊന്ന് കഷ്ടപ്പെടേണ്ടി വരും, എന്നാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.
നിനക്ക് വേണ്ടേ?
നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്യും.
എന്തിനു വേണ്ടേ?
കുക്കറിൽ വയ്ക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്, പെട്ടെന്ന് റെഡിയാവും. അതൊക്കെ ഭയങ്കര എളുപ്പമുള്ള സംഭവമാണ്. പക്ഷേ ഇങ്ങനെ വയ്ക്കുമ്പോൾ കുറച്ച് പാടുണ്ട്, പക്ഷേ ഭയങ്കര ടേസ്റ്റിയാണ്. എന്നിട്ട് നമ്മൾ പിന്നെ ഒരു മാങ്ങയും കൂടി കൂട്ടി, മാങ്ങ ഉപ്പിലിട്ടാണ് കേട്ടോ, കണ്ണി മാങ്ങ ഇവിടെ നമ്മൾ വീട്ടിൽ ഉപ്പിട്ടതാണ്, അതും കൂടി ഇട്ട് നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും till then take care, bye bye, thank you.